ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മുള്ളൂർക്കരയിൽ പുതിയ ബീവറേജിന് അനുമതി നൽകി എക്സൈസ് വകുപ്പ്. എന്നാൽ അതിനെ ശക്തമായി എതിർക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രസാദ് ആറ്റൂർ.
മുള്ളൂർക്കര പഞ്ചായത്തിലെ അകമലയിൽ ബീവറേജ് തുറക്കാൻ ഇക്കഴിഞ്ഞ മെയ് 19-നാണ് സംസ്ഥാന എക്സൈസ് കമ്മീഷണർ ലൈസൻസ് അനുവദിച്ചത്. സംസ്ഥാന ബീവറേജ് കോർപ്പറേഷൻ ചെയർമാന്റെയും മാനേജിംഗ് ഡയറക്ടറുടെയും പേരിലാണ് ലൈസൻസ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ സമരങ്ങളുമായി മുന്നോട്ട് വരുമെന്ന് യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രസാദ് ആറ്റൂർ. മുള്ളൂർക്കര അകമലയിൽ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ ബീവറേജ് പ്രവർത്തിക്കാൻ 2026 മെയ് 31 വരെയാണ് ലൈസൻസ് അനുവദിച്ചിരിക്കുന്നത്. അകമല ഫോറസ്റ്റ് സ്റ്റേഷന് എതിർവശത്ത് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ സ്റ്റോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. മുൻപ് ഈ ഭാഗത്ത് ബീവറേജ് അനുവദിക്കുന്നതിനെതിരെ പ്രദേശവാസികളും രാഷ്ട്രീയക്കാരും സമരവുമായി രംഗത്തിറങ്ങുകയും ഇതിനെതിരെ 2023-ൽ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. വാഴക്കോട് സ്വദേശിയുടെ പൊതു താൽപര്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മദ്യശാല തുറക്കാൻ അനുമതി നൽകുന്ന ഒരു ഉത്തരവും അതോറിറ്റി പാസാക്കിയിട്ടില്ലെന്ന് കാട്ടി ഹർജി തീർപ്പാക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ബീവറേജ് ആരംഭിക്കുവാൻ അനുമതി നൽകിയത്. അതേസമയം വിജനമായ മേഖലയായതിനാൽ സാമൂഹിക വിരുദ്ധ ശല്യം രൂക്ഷമാകുമെന്നും സമീപത്ത് സ്വകാര്യ സ്കൂൾ ഉണ്ടെന്നും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ബീവറേജിന്റെ പ്രവർത്തനം ദോഷകരമായി ബാധിക്കുമെന്നും ആശങ്കയും ഉയരുന്നുണ്ട്.
2023 ഓഗസ്റ്റ് മാസത്തിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ വാഴക്കോട് പ്രദേശത്ത് അകമല ഫോറസ്റ്റിനോട് ചേർന്ന് ഈ സർക്കാർ ബീവറേജ് ഔട്ട്ലെറ്റ് കൊണ്ടുവരാനുള്ള ഒരു തീരുമാനമെടുക്കുകയും അതിനെതിരെ അന്ന് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ജനകീയമായ രീതിയിലുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്നാണ് അന്ന് ഈ ബീവറേജ് ഒരു കാലത്തും തുറക്കില്ല എന്ന് അന്നത്തെ എംഎൽഎ പറയുകയും ബീവറേജ് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലെയില്ല എന്നാണ് അന്ന് എംഎൽഎ പറഞ്ഞത്. ഇന്നിപ്പോൾ അറിയാൻ കഴിഞ്ഞത്, പത്ര ദൃശ്യമാധ്യമങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്, 2025 മാർച്ച് 19-ന് മുള്ളൂർക്കര വാഴക്കോട് പ്രദേശത്ത് ബീവറേജ് ഔട്ട്ലെറ്റ് കൊണ്ടുവരും എന്ന് ഈ സർക്കാർ തീരുമാനമെടുത്തു എന്നുള്ളതാണ്. ഇത്തരത്തിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ അധികം ജനവാസം ഇല്ലാത്ത ഒരു മേഖലയിൽ ബീവറേജ് കൊണ്ടുവരുമ്പോൾ അവിടെ പ്രാദേശികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് അതൊരു സാധ്യതയാകുകയാണ്. ഇത്തരത്തിലൊരു ബീവറേജ് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രദേശത്ത് കൊണ്ടുവന്നാൽ അതിനെതിരെ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ശക്തമായ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
News desk CCV.